വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട ധനകാര്യ സ്ഥാപനത്തിനേറെ ഗുണ്ട ആക്രമണം വായ്പ എടുത്ത യുവതിയുടെ ഭർത്താവും സുഹൃത്തുക്കളുമാണ് മദ്യപിച്ച ധനകാര്യ സ്ഥാപനത്തിലെത്തി അതിക്രമം നടത്തിയത് സ്ഥാപനത്തിലെ മാനേജറെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഘം അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം നശിപ്പിച്ചു സംഭവത്തിൽ കേസെടുത്ത പോലീസ് പ്രതികൾക്കായി അന്വേഷണം തുടങ്ങി കൊട്ടിയം കണ്ണനല്ലൂർ റോഡിൽ കൊട്ടിയം ജംഗ്ഷന് സമീപത്തായി പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ മാരകായുധങ്ങളുമായി എത്തിയ ഗുണ്ടാസംഘം നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണിത് സ്ഥാപനത്തിന് കടന്ന ഗുണ്ടാസംഘം ജീവനക്കാരനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു സ്ഥാപനത്തിലെ ഫർണിച്ചറുകൾ ഉൾപ്പെടെ അടിച്ചു തകർത്തു കൊറ്റംകര പേരൂർ സ്വദേശിനി അശ്വതി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരുന്നു ലോണിന്റെ തിരിച്ചടവ് പല മാസങ്ങളിലും മുടക്കി ഇതിനെ തുടർന്നാണ് അശ്വതിയെ വിളിച്ച് പണം തിരിച്ചടയ്ക്കണമെന്ന് ധനകാര്യ സ്ഥാപനം ആവശ്യപ്പെട്ടത് പണം തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ് പ്രതികളെ പ്രകോപിപ്പിച്ചത് അശ്വതിയുടെ ഭർത്താവ് വിജിത്തിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘമാണ് മദ്യപിച്ചെത്തി സ്വകാര്യ സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയത് സ്ഥാപനത്തിലെ മാനേജറായ അജയകുമാറുമായി തർക്കിച്ച സംഘം അജയകുമാറിന്റെ കൈക്ക് വെട്ടുകയായിരുന്നു സ്ഥാപനത്തിൽ ഇരുപതിനായിരം രൂപയുടെ നാശനഷ്ടമുണ്ടാക്കിയെന്നും പരാതിയിൽ പറയുന്നുണ്ട് കൊട്ടിയം പോലീസിൽ നൽകിയ പരാതിയിൽ കേസെടുത്ത പോലീസ് പ്രതികൾക്കായി അന്വേഷണം തുടങ്ങി ട്വന്റിഫോർ കൊല്ലം